മാധ്യമപ്രവർത്തകർ നീതിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ചാലക്കുടി പ്രസ് ഫോറം മേഖലയിലെ മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കാനായി ഒരുക്കിയ പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനവും സംസ്ഥാന ജില്ലാ മാധ്യമ പുരസ്കാര വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള മധു സമ്പാളൂർ സ്മാരക സംസ്ഥാന പുരസ്കാരം മലയാള മനോരമ മുൻ chief news editor P A Kuriakose, Mathrubhumi Thrissur bureau മുൻ chief and special correspondent E Salahuddin എന്നിവർക്ക് മന്ത്രി സമ്മാനിച്ചു. സിജി ഗോവിന്ദ്, ശ്രീകേഷ് വെള്ളാനിക്കര, ധന്യ മണികണ്ഠൻ, ആന്റോ കല്ലേരി, നവാസ് പടുവിങ്ങൽ എന്നിവർക്ക് ജില്ലാ പുരസ്കാരങ്ങളും മന്ത്രി സമ്മാനിച്ചു. കറുകുറ്റി അപ്പോളോ അഡെക്സ് ആശുപത്രിയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന മാധ്യമപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ബെനഫിറ്റ് കാർഡ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
ഒരു കാലഘട്ടത്തിലെ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെ ആണോ എന്നുള്ളത് ചോദിച്ചാൽ ആണ്. പക്ഷേ അതാണോ പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ സ്വയം വിമർശനം നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തകർ സ്വയം ഒരു വിമർശനത്തിന് തയ്യാറാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യസന്ധമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ആളുകളെ ചിന്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയുന്നു.
പ്രസിഡന്റ് തോമസ് കോമ്പാറ അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണവും ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു. സമിതി ചെയർമാൻ ഷാലി മുരിങ്ങൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭ ഉപാധ്യക്ഷ ആലീസ് ഷിബു, നഗരസഭ പ്രതിപക്ഷ നേതാവ് C S Suresh, block panchayat president Venu Kanarumadathil, panchayat പ്രസിഡന്റുമാരായ P C Biju, Princy Francis, M S Sunitha, Riju Mavelil, general convener Wilson Mecheri, secretary Rosemol Doni എന്നിവർ പ്രസംഗിച്ചു. MEDIA TIME, Chalakudy.